അങ്ങനെ ഇന്നത്തെ പരിപാടി തുടങ്ങാം.
ഇന്നും ചപ്പാത്തിയാണോ?
ഓ പിന്നല്ലാതെ.
ചപ്പാത്തി ഓക്കെ ആണ്. നമുക്കിന്ന് എന്തായാലും വെറൈറ്റി നോക്കിയാലോ?
വെറൈറ്റിയോ? ചപ്പാത്തിയിൽ എന്ത് വെറൈറ്റി?
വെറൈറ്റിക്ക് ബീട്രൂട്ട് ഇരിപ്പുണ്ടോ അടുക്കളയിൽ?
ഓ, ബീട്രൂട്ട് ഒന്നും ഇവിടെ ആരും കൂട്ടത്തൊന്നുമില്ല. ബീട്രൂട്ടും കൊണ്ട് എന്താ ഉണ്ടാക്കാനാ?
കറി വെക്കാനൊന്നും അല്ല, ഉണ്ടെങ്കിൽ എടുത്തിട്ട് വാ, നമുക്ക് അതുകൊണ്ട് വെറൈറ്റി പരിപാടി എല്ലാവരും കഴിക്കും.
ആ, എന്നാ പിന്നെ വെറൈറ്റി എന്തോന്ന് അറിയാം, ഞാൻ പോയി എടുത്തോണ്ട് വരട്ടെ. ആ, ഇതാണ് ബീട്രൂട്ട്.
ആ, ഇതൊന്ന് കഴുകി തൊലിയൊക്കെ കളഞ്ഞ് ഒരു ചെറിയ പീസാക്കി കൊണ്ടുവാ.
ദേ ബീട്രൂട്ടൊക്കെ അരിഞ്ഞോണ്ട് ഞാൻ വന്നിട്ട് വരും.
അരിഞ്ഞാ പോരാ, ഇത് മിക്സിയിലിട്ട് ജ്യൂസ് എടുക്കണം.
മര്യാദയ്ക്ക് ചപ്പാത്തി ഉണ്ടായിക്കൊണ്ടിരുന്ന ഞാനാ ഉടനെ ബീട്രൂട്ട് അരിഞ്ഞോണ്ട് പോകാം. ഇവിടെ കറണ്ടും ഒന്നുമില്ല.
കറണ്ടില്ലേ? ഓ, ആ കറണ്ടൊക്കെ എന്നാ ഉണ്ടായേ. നമുക്കിത് പരമ്പരാഗതമായ രീതിയിൽ ഇടിച്ചെടുക്കാം. എന്താ ഇടിച്ചോ.
വെറൈറ്റി ഒക്കെ വരുമല്ലോ അല്ലേ? ഇത്രയും ചതഞ്ഞാ മതിയോ?
ആ, അത് മതി. നമുക്ക് ബീട്രൂട്ട് മൊത്തം കൂടെ ഒന്നും വേണ്ട, അതിന്റെ ജ്യൂസ് മാത്രം മതി. നമുക്കിനി അത് അരിച്ചെടുക്കാം. ഞാനേ ഈ ജ്യൂസ് ഒഴിച്ച് ചപ്പാത്തിക്ക് കുഴയ്ക്കാം.
ആ,
ഒരു കാര്യം ചെയ്യ്, ഇച്ചിരി ഉപ്പിങ്ങിട്ടെ.
ഈ ബീട്രൂട്ടും കൊണ്ടൊക്കെ ചപ്പാത്തി ഉണ്ടാക്കാൻ പറ്റുമോ?
അതിപ്പോ കാണിച്ചു തരാം, കണ്ടോ? ഇതിനെ ഇച്ചിരി ഒരു മയം കിട്ടാൻ ഒരു ശകലം എണ്ണയും കൂടെ ഒഴിച്ചു തരാം. ഇത്ര വേണ്ട, എന്റെ പകുതി. മതി മതി. ഇത് നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്. കളർ നോക്കിയേ, ഇപ്പൊ തന്നെ നല്ല വെറൈറ്റി ആയിട്ടില്ലേ?
ആ, ഇപ്പൊ തന്നെ കൊള്ളാം. ഇനി ചപ്പാത്തിയായിട്ട് വരുമ്പോ എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. ഇനിയിപ്പോ എന്താ ചെയ്യാൻ പോന്നേ?
ഇനിയിപ്പോ പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മൾ സാധാരണ ചപ്പാത്തി ഉണ്ടാക്കുന്നത് പോലെ തന്നെ പരത്തി ചപ്പാത്തി ചുട്ടെടുക്കാം.
ഇത് കൊള്ളാം കേട്ടോ. നേരത്തെയൊക്കെ ഉണ്ടാക്കുന്നതിനെക്കാട്ടി കാണാനും ഒരു ഭംഗിയുണ്ട്.
ഇപ്പൊ എങ്ങനെയുണ്ട്? ഇത് കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ?
ഇപ്പൊ കൊള്ളാം. ഇത് ഉണ്ടാക്കി കഴിയുമ്പോഴേ ഈ കളർ തന്നെ ആയിരിക്കുമോ? എനിക്ക് അടിപൊളിയായിരിക്കും.
അതിപ്പോ ഉണ്ടാക്കുമ്പോ കണ്ടോ. ഞാൻ ദേ സ്റ്റൗ കത്തിച്ചു.
ദേ പാൻ റെഡി.
അപ്പൊ ദേ പാൻ ചൂടായി, നമുക്ക് ആദ്യത്തെ ചപ്പാത്തി അങ്ങോട്ട് വെക്കാം.
ഇത് കൊള്ളാം കേട്ടോ. സാധാരണ പിള്ളേരൊക്കെ ചപ്പാത്തി വേണ്ടാന്ന് പറഞ്ഞ് ഓടുന്നതാ, ഇതിപ്പം വേണം വേണമെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വരുമല്ലോ.
ഏ സൂപ്പർ.
പിള്ളേർക്ക് മാത്രമല്ല വലിയവർക്കും കഴിക്കാം. ഇതിപ്പോ നമുക്ക് തന്നെ കണ്ടിട്ട് തിന്നാൻ തോന്നില്ലേ?
ആ, മഴ, ചൂട് ചപ്പാത്തി അടിപൊളിയാ. നോക്കട്ടെ.
അതും വെറൈറ്റി ചപ്പാത്തിയാണേ.
ആ.
ഞാനിവിടെ കഴിച്ചു നോക്കാം.
ആ. കൊള്ളാം, അടിപൊളി. ഞാൻ വിചാരിച്ച് ബീട്രൂട്ടിന്റെ ആ ഒരു ചൊവ, ആ ഒരു ഇതൊക്കെ കാണുമെന്ന്, പക്ഷെ അങ്ങനെ ഒരു കുഴപ്പമില്ല കേട്ടോ.
ആ മധുരം ഒന്നും ഫീൽ ചെയ്യുന്നില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
അതാ കഴിക്കുകയും ചെയ്യാം. ബീട്രൂട്ട് പിള്ളേരൊന്നും കഴിക്കത്തില്ലല്ലോ, അപ്പൊ അതിന്റെ ഗുണവും കിട്ടും.